വിവാഹം മുടങ്ങിയ ദേഷ്യത്തിൽ മുപ്പത്തിരണ്ടുകാരൻ പെൺകുട്ടിയെ തലയറുത്ത് കൊലപ്പെടുത്തി. ശേഷം തലയുമായി സ്ഥലത്തു നിന്ന് പോയി. ബംഗളൂരുവിലാണ് സംഭവം. മടിക്കേരിയിലെ സർബലി സ്വദേശിനിയായ മീനയാണ് കൊല്ലപ്പെട്ടത്. പ്രതിയായ പ്രകാശിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. പെൺകുട്ടിയുടെ തലയും കണ്ടെത്തിയിട്ടുണ്ട്. മീന എസ് എസ് എൽ സി പരീക്ഷയിൽ മികച്ച വിജയം നേടിയതിന്റെ ആഘോഷം വീട്ടിൽ നടക്കുന്നതിന്റെ ഇടയിലായിരുന്നു കൊലപാതകം നടന്നത്. വീട്ടിലേക്ക് അതിക്രമിച്ച് കയറിയ പ്രകാശ് പെൺകുട്ടിയുടെ മാതാപിതാക്കളെ മരം വെട്ടാൻ ഉപയോഗിക്കുന്ന മൂർച്ചയേറിയ ആയുധം ഉപയോഗിച്ച് ആക്രമിച്ചു. പിന്നാലെ മീനയെ വീടിന് പുറത്തേക്ക് നൂറ് മീറ്ററോളം വലിച്ചിഴച്ച ശേഷം കഴുത്തറുത്ത് കൊലപ്പെടുത്തുകയായിരുന്നു. കൃത്യം നടത്തിയ പ്രതി പെൺകുട്ടിയുടെ തലയുമായി സ്ഥലത്തു നിന്ന് പോവുകയായിരുന്നു. ഇരുവരും തമ്മിലുള്ള വിവാഹ നിശ്ചയം വ്യാഴാഴ്ച തീരുമാനിച്ചിരുന്നു. എന്നാൽ ബാലവിവാഹം നടക്കുന്നുവെന്ന വിവരം ലഭിച്ച വനിതാ ശിശു വികസന വകുപ്പിലെ ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി മീനയുടെയും പ്രകാശിന്റെയും മാതാപിതാക്കളോട് സംസാരിച്ച് നിയമലംഘനം ബോധ്യപ്പെടുത്തി. തുടർന്ന് പെൺകുട്ടിക്ക് പ്രായപൂർത്തിയായതിനു ശേഷം വിവാഹം നടത്താമെന്ന് ബന്ധുക്കൾ തീരുമാനിക്കുകയായിരുന്നു. വിവാഹം മുടങ്ങിയതിലുള്ള ദേഷ്യമാണ് പ്രതിയെ കൊലപാതകത്തിലേക്ക് നയിച്ചത്. News desk, Malayalam television.
Diamond ആഭരണങ്ങളെയും platinum ആഭരണങ്ങളെയും സ്നേഹിക്കുന്നവർക്ക് മിത്ര ഡയമണ്ട്സ് നൽകുന്നു. ഡയമണ്ട് ആഭരണങ്ങൾ ഇനി മുതൽ വാങ്ങുന്ന വിലയിൽ വിൽക്കുവാനുള്ള സൗകര്യം. ഏത് ജുവലറിയിൽ നിന്ന് വാങ്ങിയ ഡയമണ്ട് ആഭരണങ്ങളും ഉയർന്ന വിലയിൽ മിത്ര ഡയമണ്ട്സിൽ നിന്നും മാറ്റിയെടുക്കാം. അൺകട്ട് പ്രഷ്യസ് ആഭരണങ്ങൾക്ക് എക്സ്ചേഞ്ച് വിലയിൽ തൊണ്ണൂറ് ശതമാനവും വിൽക്കുമ്പോൾ എൺപത് ശതമാനവും ബൈബാക്ക്. മാത്രമല്ല, വിലയിലോ തൂക്കത്തിലോ കുറവില്ലാതെ പ്ലാറ്റിനം ആഭരണങ്ങൾ വിൽക്കുവാനും മാറ്റിയെടുക്കുവാനുമുള്ള സൗകര്യം. ഇത് മലപ്പുറം ജില്ലയിലെ പ്ലാറ്റിനം അംഗീകൃത ഷോറൂം. ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളെ സ്നേഹിക്കുന്നവർക്ക് മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.